നമസ്കാരം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. മൂന്നാം അധ്യായത്തിലെ സ്കന്ദനും അഗസ്ത്യനും തമ്മിലുള്ള സംവാദമാണ് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരുന്നത്. സുദ്യുമ്നൻ വിധിവൈപരീത്യം കൊണ്ട് സ്ത്രീയായി തീർന്നല്ലോ. പുരുഷത്വം ലഭിക്കാൻ വേണ്ടി വാസിഷ്ഠമുനിയോട് അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം ശിവനെ സ്തുതി ചെയ്തു. അങ്ങനെ ഒരു മാസം പുരുഷനായും ഒരു മാസം സ്ത്രീയായും ഇരിക്കാനുള്ള വരമാണ് പരമശിവൻ കൊടുത്തത്. പക്ഷേ നിത്യവും സ്ത്രീയായിരിക്കാൻ സുദ്യുമ്നൻ ആഗ്രഹിച്ചു. അത് വസിഷ്ഠമുനിക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ദേവിയെ സ്തുതിക്കാൻ തുടങ്ങി. നിത്യമായ പുരുഷത്വം ലഭിക്കുവാൻ വേണ്ടി ദേവിയെ സ്തുതിക്കുവാൻ തുടങ്ങി. ആ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ശ്ലോകം 50, മൂന്നാം അധ്യായത്തിലെ. തതോവാച മഹാദേവി പ്രണതാർത്തിഹരിം മുനിം സുദ്യുമ്നഭവനം ഗത്വാ കുരുഭക്ത്യാ മദർച്ചനം. ആശ്രയിക്കുന്നവരുടെ ആർത്തി നശിപ്പിക്കുന്ന മഹാദേവി അപ്പോൾ മുനിയോട് ഇപ്രകാരം പറഞ്ഞു: സുദ്യുമ്നന്റെ ഗൃഹത്തിൽ ചെന്ന് എന്നെ ഭക്തിപൂർവം ആരാധിക്കൂ. ശ്ലോകം 51. സുദ്യുമ്നം ശ്രാവയ പ്രീത്യാ പുരാണം മത്പ്രിയങ്കരം ദേവീ ഭാഗവതം നാമ നവാഹോഭിർദ്വിജോത്തമ. ഹേ ബ്രാഹ്മണോത്തമ, എനിക്ക് പ്രിയങ്കരമായ ദേവി ഭാഗവതമെന്ന പുരാണം 9 ദിവസം കൊണ്ട് സുദ്യുമ്നനെ സന്തോഷത്തോടെ വായിച്ചു കേൾപ്പിക്കൂ.
ശ്ലോകം 52. ശ്രവണാദേവ സതതം പുംസ്ത്വമസ്യ ഭവിഷ്യതി ഇത്യുക്ത്വാ ച തിരോധാനം ഗച്ഛതസ്മ ശിവേശ്വരൗ. ശ്രവണം ഒന്നുകൊണ്ട് മാത്രം അവന് നിത്യപുരുഷത്വം ലഭിക്കും എന്നരുളി ചെയ്തിട്ട് ആ ശിവേശ്വരന്മാർ അന്തർധാനം ചെയ്തു. ശ്ലോകം 53. വസിഷ്ഠസ്താൻ ദിശം നത്വാ സമാഗത്യാശ്രമം നിജം സമാഹൂയ ച സുദ്യുമ്നം ദേവ്യാരാധനമാദിശത്. വസിഷ്ഠൻ ആ ദിക്കിലേക്ക് നോക്കി നമസ്കരിച്ചു. പിന്നെ തൻ്റെ ആശ്രമത്തിലേക്ക് വന്നു. സുദ്യുമ്നനെ വിളിച്ച് ദേവിയെ ഭക്തിപൂർവം ആരാധിക്കാൻ നിർദ്ദേശിച്ചു. ശ്ലോകം 54. ആശ്വിനസ്യ സിതേ പക്ഷേ സംപൂജ്യ ജഗദംബികാം നവരാത്രവിധാനേന ശ്രാവയാമാസ ഭൂപതിം. ആശ്വനി മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ ജഗദംബികയെ പൂജിച്ചതിന് ശേഷം നവരാത്ര പാരായണ വിധി അനുസരിച്ച് ദേവീ ഭാഗവതം വസിഷ്ഠൻ രാജാവിനെ വായിച്ചു കേൾപ്പിച്ചു. ശ്ലോകം 55. ശ്രുത്വാ ഭക്ത്യാപി സുദ്യുമ്ന ശ്രീമദ്ഭാഗവതാമൃതം പ്രണമ്യാഭ്യർച്ച്യ ച ഗുരും ലേഭേ പുംസ്ത്വം നിരന്തരം. സുദ്യുമ്നൻ ഭാഗവതാമൃതം ഭക്തിപൂർവം ശ്രവിച്ചു. പിന്നെ ഗുരുവിനെ നമസ്കരിച്ചിട്ട് യഥാവിധി പൂജിച്ചു. അങ്ങനെ സുദ്യുമ്നന് നിത്യമായ പുരുഷത്വം ലഭിച്ചു. ശ്ലോകം 56. രാജ്യാസനേ അഭിഷിക്തസ്തു വസിഷ്ഠേന മഹർഷിണ ഭുവം ശശാസധർമ്മേണ പ്രജാചൈവാനുരജ്ജയൻ. വസിഷ്ഠൻ അദ്ദേഹത്തെ രാജസിംഹാസനത്തിന് അവകാശിയായി അഭിഷേകവും ചെയ്തു. പ്രജകൾക്ക് പ്രീതി നൽകിക്കൊണ്ട് അദ്ദേഹം ധർമാനുസൃതം രാജ്യം ഭരിക്കുകയും ചെയ്തു. ശ്ലോകം 57. ഈജേ ച വിവിധൈർയജ്ഞൈ സമ്പൂർണവരദക്ഷിണൈഹൈ പുത്രേഷു രാജ്യം സന്ദിശ്യ പ്രാപദേവ്യാ സലോകതാം. സമ്പൂർണവും ശ്രേഷ്ഠവുമായ ദക്ഷിണകളോടുകൂടി അനേകം യജ്ഞങ്ങൾ അദ്ദേഹം നടത്തി. പിന്നെ പുത്രന്മാരെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് ദേവിയിൽ സാലോക്യം പ്രാപിച്ചു.
ഇതി കഥിതമശേഷം സേതിഹാസം ച വിപ്ര യതി പഠതി സുഭക്ത്യാ മാനവോ വാ ശൃണോതി സ ഇഹ സകലകാമാൻ പ്രാപ്യ ദേവ്യാ പ്രസാദത് പരമമൃതമധാന്തേ യാതി ദേവ്യാ സലോകം. അധ്യായം 3-ലെ അവസാനത്തെ ശ്ലോകമാണ് 58-ാമത്തെ ശ്ലോകം. ബ്രാഹ്മണരെ, ഇങ്ങനെ ഈ ഇതിഹാസ കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഒട്ടും വിടാതെ പഠിക്കുകയോ ഭക്തിപൂർവം കേൾക്കുകയോ ചെയ്യുന്നവൻ ദേവി പ്രസാദത്താൽ ഇവിടെയുള്ള സകല കാമങ്ങളും നേടി ഒടുവിൽ അത്യന്തം അമൃതാത്മകമായ ദേവീ സാലോക്യം പ്രാപിക്കും. സുബ്രഹ്മണ്യനും സ്കന്ദനും തമ്മിലുള്ള ആ ഒരു സംഭാഷണത്തിനിടയ്ക്ക് വരുന്ന കഥയാണ് ഇത്. അവർ തമ്മിൽ പറയുമ്പോൾ ആ കഥയ്ക്ക് ഇടയിൽ വരുന്ന വേറൊരു കഥയാണിപ്പോൾ നമ്മൾ പാരായണം ചെയ്തത്. ഇതി ശ്രീ സ്കന്ദപുരാണേ മാനസഖണ്ഡേ ദേവീ മാഹാത്മ്യേ തൃതീയോധ്യായഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.